നമസ്കാരം. പാലാ കാർമ്മൽ മെഡിക്കൽ സെൻ്ററിൽ കർമ്മലമാതാവിൻ്റെ തിരുനാളും ഹോസ്പിറ്റൽ ഡേയും സംയുക്തമായി ആഘോഷിച്ചു. Pala Saint Vincent Monastery prior Father James Narithookil ആഘോഷമായ ദിവ്യബലി അർപ്പിച്ചു. തിരുനാളിൽ പങ്കെടുത്ത് പരിശുദ്ധ അമ്മയുടെ മാതൃവാത്സല്യവും അനുഗ്രഹങ്ങളും സ്വീകരിക്കാൻ കാർമൽ കുടുംബത്തിൽ നിന്നും കൂടാതെ ക്ഷണിക്കപ്പെട്ടവരും വൈദികരും സിസ്റ്റേഴ്സും ഉൾപ്പെടെ നിരവധി ആളുകളെത്തി. തുടർന്ന് ഹോസ്പിറ്റൽ ഡേ ആഘോഷങ്ങൾ നടന്നു. പൗരോഹിത്യത്തിന്റെ അറുപതാം വാർഷികം ആഘോഷിക്കുന്ന ആശുപത്രി ചാപ്ലിൻ ഫാദർ അലക്സാണ്ടർ ഓലിക്കലിനെ ബൊക്ക നൽകിയും പൊന്നാട അണിയിച്ചും ആദരിച്ചു. ഓലിക്കലച്ചൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
വൈദികനായി സേവനം ചെയ്യാൻ എനിക്ക് അവസരം കിട്ടി. ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. വളരെ അപൂർവമായിട്ട് എല്ലാവർക്കും കിട്ടാത്ത ഒരു വലിയ അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആശുപത്രി administrator sister Selvin C M C സ്വാഗതം ആശംസിച്ചു. പ്രൊവിൻഷ്യൽ സിസ്റ്റർ സിജി തെരേസ്, പാലാ നഗരസഭാ വിദ്യാഭ്യാസ കലാകായിക standing committee chairman Baiju Kollamparambil, chief physician doctor Vijayakumar, medical officer doctor Betty Jose, physician Thomas Porunnoli, sister Maria Anto തുടങ്ങിയവർ പ്രസംഗിച്ചു.
കർമ്മലോത്തരീയം നൽകിയതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ കാർമൽ കുടുംബ സമ്മേളനത്തിൽ നടക്കുക. പന്ത്രണ്ടാം പീയൂസ് മാർപ്പാപ്പ പറയുന്നു, ഉത്തരീയം ധരിക്കുന്നവർ പരിശുദ്ധ അമ്മയുടെ സ്വന്തമാകുന്നു, അവർ ഒരിക്കലും നിത്യനാശത്തിലേക്ക് പോവുകയില്ല എന്ന്. അതെ, കർമ്മല മാതാവിൻ്റെ തിരുനാൾ തിരുസഭ ഒന്നാകെ ആഘോഷിക്കുന്ന പുണ്യദിനം.
പിന്നെ ഈ ആശുപത്രി കുടുംബമായിട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലം അടുപ്പിച്ച ഈ സിസ്റ്റർ സിൽവിയും അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്ത്യൻ സിസ്റ്ററും കൂടെ, നമ്മുടെ ഫിനാൻഷ്യൽ മാനേജർ സിസ്റ്ററും കൂടെ നമ്മുടെ ഈ കെയർ സ്മാർട്ട് വഴിയാണ് നഗരസഭയുടെ ലൈസൻസ്, ഈ ബിൽഡിങ്ങിൻ്റെ റെഗുലൈസേഷൻ ഒക്കെ നടക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി തടസ്സങ്ങൾ ഇപ്പം നം- ഏഹ് എട്ടും പത്തും പ്രാവശ്യം ആ, നടന്നാലും, അതുപോലെ തന്നെ നമുക്ക് ഈ ആശുപത്രിയിൽ തന്നെ ലൈസൻസ് പല ടൈപ്പിലുണ്ട്. ക്യാൻറ്റീൻ തൊട്ട് അതിനൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം അവിചാരിതമായിട്ടും അല്ലാതെയൊക്കെ ആ- ആ മുനിസിപ്പാലിറ്റി വെച്ച് ഇവരെ കണ്ടെത്തി. അപ്പോൾ ഇവരുടെ കൂടെ ഞാൻ നടന്ന ഒരു സ്നേഹബന്ധം എനിക്കുണ്ട്. അതുവഴി നമ്മുടെ ഈ മഠത്തിലെ മരിയ സിസ്റ്റർ അവിടെ ചെന്ന് പല ദിവസങ്ങളിലും കാപ്പിയും ഊണും ഒക്കെ തന്നു. ഇവിടെ ക്യാൻറ്റീനിൽ നിന്ന് ഇപ്പോൾ പൈസ കൊടുക്കണ്ട, അങ്ങനെയൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റി. അതിൻ്റെയൊക്കെ സ്നേഹം എനിക്കുണ്ട്. പക്ഷേ ഈ ആശുപത്രിയെ പറ്റി ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ ഈ പ്രദേശത്ത്, കാരണം നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ എല്ലാം ഹൈടെക്കിൽ വൈഫൈ എല്ലാം സെറ്റപ്പിൽ കൂടിപ്പോയി. അപ്പോൾ ഒരു ചെറിയ അസുഖം വന്നാൽ പോലും വലിയ പാക്കേജുകളാണ് എല്ലായിടത്തും കേൾക്കുന്നത്. ഇപ്പോൾ പാലക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന ഒരു പാക്കേജ് ആ രീതിയിൽ നമുക്കിവിടെ ഒന്ന് ചികിത്സിച്ചു പോകാം എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
കാർമൽ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് നമുക്ക് ഇരട്ടി മധുരം സമ്മാനിക്കുന്ന ഈ സുന്ദര ദിനത്തിൽ തന്റെ പൗരോഹിത്യത്തിന്റെ ഡയമണ്ട് ജൂബിലി ആഘോഷിക്കുന്ന പറയുന്ന മനോഹരമായ തിരുവചനമുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്ന ഇവനെപ്പോലെ മറ്റൊരു മനുഷ്യനെ കണ്ടെത്താൻ നമുക്ക് കഴിയുമോ?
അതെ, വർഷങ്ങളായി നമ്മുടെ ആശുപത്രിയുടെ ചാപ്ലനായിരുന്നു കൊണ്ട് ആത്മനിറവോടെ അച്ഛൻ ചെയ്യുന്ന ഈ ശുശ്രൂഷകൾ ഏറെ പ്രശംസനീയവും ആദരണീയവുമാണ്.
ഡോക്ടർമാരും സിസ്റ്റേഴ്സും നഴ്സുമാരും മറ്റ് സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്ത ഡാൻസും പാട്ടും സ്കിറ്റും കോമഡി ഷോയും എല്ലാമായി കാർമൽ മെഡിക്കൽ സെന്റർ കുടുംബം സായാഹ്നം ഉത്സവമാക്കി മാറ്റി. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു. B M T V news, Pala.